ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യത്തിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ബി ജെ പി നഗരത്തിൽ പ്രകടനം നടത്തി പഹൽഗാമിൽ പുലിഞ്ഞ ഭാരതത്തിന്റെ ചോരയ്ക്ക് ഓപ്പറേഷൻ സിന്ധൂരിലൂടെ മറുപടി നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കൊടുന്നൂർ മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തി പകൽഗാമിലെ സിന്ദൂരം മയക്കപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിന് അവിടെ വീണ ഭാരതത്തിന്റെ ചോരയ്ക്ക് തീമഴ കൊണ്ട് മറുപടി കൊടുത്ത നമ്മുടെ പ്രധാനമന്ത്രിക്കും ധീര സൈനികർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടുങ്ങലൂർ മണ്ഡലം ഓഫീസ് പരിസരത്ത് നിന്ന് പ്രകടനം ആരംഭിച്ചു കൊടുങ്ങൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു അത് കഴിഞ്ഞ് പിന്തുണയുള്ള തീവ്രവാദികളാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലാക്കിയപ്പോ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി സർക്കാർ പാകിസ്ഥാനെതിരെ വിവിധ രീതിയിലുള്ള ഉപരോധം കൊണ്ടുവന്ന് അതുമാത്രമല്ല ഈ വലിയ രീതിയിലുള്ള ഒരു അറ്റാക്കിങ് പാവപ്പെട്ട ടൂറിസ്റ്റുകളെ അറ്റാക്ക് ചെയ്ത ഭീകരവാദികൾ പാകിസ്ഥാൻ്റെ പിന്തുണയോടെയാണ് ചെയ്തതെന്ന് ലോകരാഷ്ട്രങ്ങളെ അറിയിക്കുകയും ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ തെളിവുകൾ നിരത്തിക്കൊണ്ട് പാകിസ്ഥാനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇന്ന് രാവിലെ ഒന്നേ നാൽപ്പത്തിയഞ്ചിന് പാകിസ്ഥാൻ കേന്ദ്രങ്ങൾ നമുക്കറിയാം അറിയാം അറിയാം ഭീകരന്മാർക്കും തീവ്രവാദികൾക്കും പാലും കൊടുത്ത് വളർത്തിയെടുക്കുന്ന ഒരു രാഷ്ട്രമാണ് എന്ന് എല്ലാവർക്കും ആ ഭാരതീയ ജനതാ പാർട്ടി ഇടവിലങ്ങ മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശേരി കെ ആർ വിദ്യാസാഗർ പി എസ് അനിൽകുമാർ ടി എസ് സജീവൻ ടി കെ ജമ്മി വിനിത ടിങ്കു എന്നിവർ നേതൃത്വം നൽകി